മുൻ പ്രതിപക്ഷ നേതാവും എം എൽ എയുമായ രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയതിനെ വിമർശിച്ചുകൊണ്ട് K P C C president K Sudhakaran രംഗത്ത് വന്നിരുന്നു. സർക്കാരിന് സംഭാവന നൽകണമെന്ന് ഇവിടെ ആരും പറഞ്ഞിട്ടില്ലെന്ന് സുധാകരൻ പറഞ്ഞു. ഇടതുപക്ഷത്തിന് പണം കൊടുക്കേണ്ട ആവശ്യമില്ല. സംഭാവന നൽകാൻ കോൺഗ്രസിൻ്റേതായ മറ്റ് ഫോറങ്ങളുണ്ട്. അതിലൂടെ സംഭാവന നൽകുകയായിരുന്നു കോൺഗ്രസുകാർ ചെയ്യേണ്ടതെന്നും സുധാകരൻ പറഞ്ഞു. നേരത്തെ രമേശ് ചെന്നിത്തല ഒരു മാസത്തെ ശമ്പളമാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനയായി നൽകിയത്. മുഖ്യമന്ത്രിയുടെ ഈ സി എം ഡി ആർ എഫിനെതിരെ വലിയ പ്രചാരണങ്ങൾ നടക്കുന്നതിനിടെയാണ് രമേശ് ചെന്നിത്തല തൻ്റെ സംഭാവന നൽകിയത്. എന്നാൽ സുധാകരൻ്റെ ഈ ആരോപണങ്ങളോട് പ്രതികരിക്കാനില്ലെന്ന് രമേശ് ചെന്നിത്തല പറയുന്നു. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന് പിന്നാലെ നിരവധി പേരാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ ഉദാരമായി നൽകിയത്. വ്യവസായികളും സിനിമാ താരങ്ങളും ഉൾപ്പെടെ സംഭാവന നൽകിയിരുന്നു. ഈ ദുരിതാശ്വാസ നിധിക്കെതിരെ വ്യാപകമായ പ്രചാരണങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. എന്നാൽ വ്യാജ പ്രചാരണങ്ങൾ നടത്തിയവർക്കെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ ഒട്ടേറെ എഫ് I ആറുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു തൻ്റെ ഒരു മാസത്തെ ശമ്പളം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് സംഭാവന ചെയ്യുന്നതെന്ന് രമേശ് ചെന്നിത്തല വ്യക്തമാക്കിയത്. കേരളത്തെ കണ്ണീരിലാഴ്ത്തിയ വയനാട് ദുരന്തഭൂമിയിൽ നിന്നുള്ള തേങ്ങലുകൾ നമ്മെ എല്ലാവരെയും സങ്കടപ്പെടുത്തുന്ന കാര്യമാണ്. നാം ഓരോരുത്തരും നമ്മളാൽ കഴിയാവുന്ന സഹായങ്ങൾ നൽകി അവിടെയുള്ള നമ്മുടെ കൂടപ്പിറപ്പുകളെയും സഹോദരങ്ങളെയും ചേർത്ത് പിടിക്കണം. എം എൽ എ എന്ന നിലയിലുള്ള എൻ്റെ ഒരു മാസത്തെ ശമ്പളം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകും. ഈ ദുരന്തത്തെയും നമ്മൾ അതിജീവിക്കും. ഇതായിരുന്നു രമേശ് ചെന്നിത്തലയുടെ കുറിപ്പ്. ആ പോസ്റ്റിന് താഴെ മന്ത്രി പി രാജീവ് അടക്കമുള്ളവർ കമൻറ്റുകൾ ചെയ്തിരുന്നു. ഒറ്റക്കെട്ടായി നമ്മൾ പുനർനിർമ്മിക്കും എന്നായിരുന്നു മന്ത്രിയുടെ കമൻറ്റ്. ഒരു മികച്ച മാതൃകയാണ് താങ്കൾ തീർക്കുന്നത്, ആ നന്മക്ക് രാഷ്ട്രീയ ഭേദമന്യേ അഭിനന്ദനം എന്നൊക്കെയായിരുന്നു അതിൽ വന്ന മറ്റു കമൻറ്റുകൾ. അതേസമയം സംസ്ഥാനം കണ്ട ഏറ്റവും വലിയ ദുരന്തമുഖത്ത് സർക്കാർ സംവിധാനത്തെ പിന്തുണയ്ക്കാനാണ് ശ്രമിക്കേണ്ടതെന്ന് പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനും പറഞ്ഞു. സുധാകരന്റെ നിലപാടിനെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പൂർണ്ണമായും തള്ളിക്കളഞ്ഞു. വയനാടുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും മുഖ്യമന്ത്രിയും മന്ത്രിമാരുമായി ആലോചിച്ചാണ് നടപ്പിലാക്കുന്നത്. നൂറ് വീട് കെ പി സി സി നിർമ്മിച്ച് നൽകുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞതനുസരിച്ച് മുഖ്യമന്ത്രിയുമായി ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ടെന്നും സതീശൻ പറഞ്ഞു. ദുരിതാശ്വാസ നിധി കൈകാര്യം ചെയ്യുന്നത് സംബന്ധിച്ച് സർക്കാർ വ്യക്തത വരുത്തിയാൽ തീരാവുന്ന പ്രശ്നമേ ഇപ്പോൾ ഉള്ളൂവെന്നും വയനാട് ദുരന്തത്തിൽ ഇപ്പോൾ ബി ജെ പി രാഷ്ട്രീയം കലർത്തുകയാണെന്നും സതീശൻ ആരോപിച്ചു. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയ ഫണ്ടുമായി ബന്ധപ്പെട്ടാണ് ആളുകൾ പല സംശയങ്ങളും ചോദിക്കുന്നത്. ഇത്തവണ വയനാടിന് ലഭിക്കുന്ന ഫണ്ട് പ്രത്യേക അക്കൗണ്ടിലായിരിക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞാൽ കൂടുതൽ ആളുകൾ ഇതിലേക്ക് സംഭാവനകൾ നൽകുമെന്നും സതീശൻ പറയുന്നു. ഇപ്പോഴും നിരവധി ആളുകളാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ ചെയ്യുന്നത്. ഇന്ന് ദുരന്തഭൂമി സന്ദർശിച്ച മോഹൻലാൽ അദ്ദേഹത്തിൻ്റെ നിയന്ത്രണത്തിലുള്ള വിശ്വശാന്തി ഫൗണ്ടേഷൻ പുനരധിവാസത്തിന് മൂന്ന് കോടി ചിലവഴിക്കുമെന്ന് അറിയിച്ചിരുന്നു. നേരത്തെ അദ്ദേഹം ഇരുപത്തഞ്ച് ലക്ഷം രൂപ തൻ്റെ വകയായി സംഭാവന നൽകിയിരുന്നു.
ഈ കൊടിയ ദുരന്തത്തിലും രാഷ്ട്രീയം മാത്രം കാണുന്ന സുധാകരൻ വലിയൊരു ദുരന്തമാണ് എന്നേ ഈ അവസരത്തിൽ പറയാനുള്ളൂ. ഉറ്റവരെയും ഉടയവരെയും തങ്ങളുടെ സമ്പാദ്യവും എല്ലാം എല്ലാം നഷ്ടപ്പെട്ടു പോയ കുറേ ആളുകൾ, അവരെയൊക്കെ കണ്ടിട്ടും രാഷ്ട്രീയവും ജാതിയും മതവും പറഞ്ഞ് തല്ലുന്ന കുറച്ച് ആളുകളും നമ്മുടെ കേരളത്തിലുണ്ട്. അത്തരത്തിലുള്ള ഒരു വിഷജന്തു തന്നെയാണ് K P C C president K സുധാകരനും.